Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ അന്തിമ കുറ്റപത്രം അടുത്തയാഴ്ച സമർപ്പിക്കും. കേസിൽ അന്വേഷണം വേഗത്തിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. രാഷ്ട്രീയ നേതാക്കളടക്കം കൂടുതൽ പേർ അന്തിമ കുറ്റപത്രത്തിലുണ്ടാകും. കരട് രൂപം തയ്യാറായി വരുന്ന കുറ്റപത്രം പത്ത് ദിവസത്തിനകം സമർപ്പിക്കാനൊരുങ്ങുകയാണ് ED.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ച കേസിൽ അറസ്റ്റിലായ നാല് പേർ റിമാൻഡിലാണുള്ളത്. അൻപത് വ്യക്തികളും അഞ്ച് സ്ഥാപനങ്ങളുമാണ് പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നത്. അന്വേഷണം തുടർന്ന E D C P M കൗൺസിലർമാരടക്കം നിരവധി പേരെ ചോദ്യം ചെയ്തിരുന്നു. കൗൺസിലർമാരായ അനൂപ് ഡേവിസ് കാട, മധു അമ്പലപുരം എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു രണ്ടാം ഘട്ട അന്വേഷണം. ചോദ്യം ചെയ്യാൻ തുടർച്ചയായി വിളിച്ചു വരുത്തിയവരിൽ ചിലർ പ്രതിപ്പട്ടികയിലുമുണ്ടാകും. വിവിധ കേസുകളുടെ ബാഹുല്യം മൂലം അന്വേഷണവും ചോദ്യം ചെയ്യലും നീണ്ടുപോയിരുന്നു. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും നിക്ഷേപകരടക്കം നിരവധി പേരെ ബാധിക്കുന്ന കാര്യമാണെന്നും ഹൈക്കോടതി കേസുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുമ്പോൾ നിരീക്ഷിച്ചിരുന്നു. കേസന്വേഷണം സമയബന്ധിതമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ED കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. Karuvannur കേസിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ തന്നെയായിരുന്നു കണ്ടല അടക്കമുള്ള സഹകരണ ബാങ്ക് തട്ടിപ്പുകളിലും അന്വേഷണം മുന്നോട്ട് പോയത്. മുഖ്യ കണ്ണികളായ P Satheesh Kumar, P P Kiran, C K Jils, C P M councillor P R Aravindakshan എന്നിവരാണ് റിമാൻഡിലുള്ളത്. janam, Kochi.